GCC രാജ്യങ്ങൾ ചെറിയ പെരുന്നാൾ അവധി പ്രഖ്യാപിച്ചു. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുള്ള അവധിയാണ് UAE മാനവ വിഭവശേഷി ഫെഡറൽ അതോറിറ്റി പ്രഖ്യാപിച്ചത്. ഷവ്വാൽ 1 മുതൽ 3 വരെയാണ് അവധി. ഷവ്വാൽ 4-ന് എല്ലാ ഓഫീസുകളും തുറന്നു പ്രവർത്തിക്കുമെന്നും അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. അതേസമയം റമദാൻ 30 ദിവസമുണ്ടെങ്കിൽ അവസാന ദിനം അവധിയായി കണക്കാക്കും. അതിനു പുറമെ ഷവ്വാലിൽ 3 ദിവസം അവധി നൽകുകയും ചെയ്യും. ഗൾഫ് രാജ്യങ്ങളിൽ മാർച്ച് 1 മുതലാണ് റമദാൻ ആരംഭിച്ചത്. 30 നോമ്പ് ലഭിക്കുകയാണെങ്കിൽ മാർച്ച് 31-നാകും ഈദുൽ ഫിത്തർ. സൗദി അറേബ്യയും കുവൈത്തും പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിൽ ഇത്തവണ നീണ്ട അവധിയാണ് ചെറിയ പെരുന്നാളിന് ലഭിക്കുക. മാർച്ച് 30 മുതൽ അവധി ആരംഭിക്കും. മാർച്ച് 28 വെള്ളിയാഴ്ചയും 29 ശനിയാഴ്ചയുമാണ്. ഈ 2 ദിവസം വാരാന്ത്യ അവധി ലഭിക്കുന്നതിനാൽ പെരുന്നാളിന് നീണ്ട അവധിയായി മാറും.